അതാ ഗേറ്റിന് പൂട്ടിയാ, കുറച്ച് നേരം കൂട്ടാ. ആ പൂട്ടിയാണ്. ആ സേതുവാ.
ആ ആ എങ്ങട്ടാ?
ആ. ഞാന് നമ്മളെ ഫറൂഖുള്ള സൗദി അറേബ്യയില് കുടുങ്ങിയിരിക്കണ റഹീമാക്കില്ലേ, അപ്പൊ ആൾക്ക് പറ്റിയ പിരിവുണ്ട് അങ്ങാടിയില്.
ആ. ആ, നല്ല കാര്യമാണല്ലേ.
ആ, അപ്പൊ ആദ്യം ഒന്ന് രണ്ട് ആചാര്യന്മാരൊക്കെ കാണാനുണ്ട്.
ആയിക്കോട്ടെ.
നമ്മളെ ജസ്റ്റ് ഇങ്ങനെ ഇപ്പൊ നമ്മളെ തോട്ടത്തിലെ കമ്മൊക്കെ ഉണ്ട് അവിടെ.
ആ.
അപ്പൊ ആളെ ഒന്ന് കാണണം.
ആയിക്കോട്ടെ എന്നാല്.
ഏ?
ആ.
ഇജ്ജെന്താ പോണ്?
ഞാൻ അങ്ങാടി ഉണ്ടാവും എന്നാല്.
ആ, എന്നാ ഞാൻ കമ്മക്കാരെ കണ്ടിട്ടാണ് വരാം.
ആയിക്കോട്ടെ.
ട്ടാ.
ആ.
ഏ?
ആയിക്കോട്ടെ.
ആ.
അല്ല, ഇജ്ജ് അത് നിക്ക്. അല്ല, ഇനിയിപ്പോ കമ്മോക്കന്റെ അടുത്തൊക്കെ പോണ്.
ആ. ആ, പോയോട്ടെ.
അയാൾക്ക് ചോടും കേൾക്കൂല, ആ സ്റ്റോക്ക് അടിച്ചിന്റെ ദിവസം.
ഏ.
ഇനിയിപ്പോ ഇജ്ജ് ചോദിക്കുമ്പോ ഇനി എന്തെങ്കിലും
അല്ല, എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ 10 റുപ്യ ആണെങ്കിലും നമുക്ക് അയാളൊരു ഉപകാരമായില്ലേ? 10 റുപ്യ കിട്ടിയാലും അത് ഉപകാരമായി.
ആ.
ഏ?
ആ.
പോയോട്ടെ, എന്ത് ചില്ലറ എന്ത് കിട്ടി കഴിഞ്ഞാൽ ഈ ഫണ്ട് കണ് കൊടുക്കാലോ നമുക്ക്.
ആയിക്കോട്ടെ.
ട്ടോ.
ആ.
ഇജ്ജ് അങ്ങാടി ഉണ്ടാവില്ല എന്നാലേ?
ആ, ഞാൻ
ഞാണ്ട് വരട്ടോ. എന്നാ പോയിക്കോ. അമ്മക്കാ എവിടെ?
എത്താ?
ആ, ഞാണ്ട് വരാം, ഞാണ്ട് വരാം.
ആ, അങ്ങോട്ട് പോര്.
അമ്മക്കാ.
ആ, ഏത്താ?
ഞാൻ ഇപ്പൊ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്.
ഏ?
നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണേ.
കണ്ണഞ്ചിറേക്കോ?
കണ്ണഞ്ചിറേക്കല്ല കമ്മോക്ക, ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാന്ന്.
ഇന്നെ കാണാന്?
ആ.
ആ, അത് ശരി, ഞാൻ കേട്ടില്ല. അതായത് ഞാനത് വിളിച്ചെത്തിയ എന്താ വെച്ചാല് പേരും ചൂടാണ്.
ആ. ആ. ചൂടാ.
അപ്പൊ ചൂടോണ്ട് വെയിലത്ത് നിൽക്ക തളർന്നാണ് പോവുക.
ഇതെന്തേ പണിക്കാരൊക്കെ ഉണ്ടോ?
പണം?
പണല്ല, പണല്ല, പണിക്കാരുണ്ടോ?
പണക്കാരുണ്ടാവൂലേ നാട്?
നിങ്ങൾക്ക് എന്താ ചൂട് കിട്ടൂടാ?
എന്താ പറഞ്ഞേ?
നിങ്ങക്ക് ചൂട് കിട്ടൂടെ?
ആ ചൂടിനെ ആ വെവില് വെക്കണ സാധനം എടുത്തിട്ടില്ല. ഇവിടെ കുറച്ചേ.
അല്ല.
അത് അന്ന് ഷോക്ക് അടിച്ചില്ലേ?
ആ, തോട്ടത്തിൽ വെച്ചാ?
ഏ, തോട്ടത്തിൽ?
തോട്ടത്തിൽ വെച്ച് ഷോക്ക് അടിച്ചില്ല, അതിന്റെ സാധ്യതാണോ?
ആ, അതന്നെ. അന്നത്തോട് കൂടി ഇതിന്റെ ചെവിന്റെ നരമ്പിന് ചെറിയ പ്രശ്നം വന്നു.
ആ, ഞാൻ വന്നപ്പോ എന്താ അറിയോ?
ആ.
നമ്മളെ അങ്ങാടിയിലൊരു പിരിവടുത്തുണ്ട്.
ഏ?
അങ്ങാടിയില്.
ആ.
അങ്ങാടിയില്, നമ്മളെ അങ്ങാടി.
ആ.
അവിടെ പിരിവടുത്തുണ്ട്.
പിരിഞ്ഞിടുന്നോ?
പടച്ചോനെ, ഇയാളെത്ത് വന്നല്ലേ.
പിരിയും. അത് പിരിയണ എന്താ വെച്ചാല് മര്യാദക്ക് കുടുംബം കൊണ്ടു നടക്കാൻ കഴിഞ്ഞാൽ.
നിങ്ങൾ ആര് പിരിണ കാര്യമായി പറയണേ? പിരിണ കാര്യമെല്ലാം പറഞ്ഞേ.
എന്ന് ഞാനും പറഞ്ഞേ.
ആയി ആയി.
പിരിഞ്ഞു തന്നെ.
എടങ്ങേറായല്ലത്.
അതല്ല, അങ്ങനല്ല. അതായത് അന്ന് ഇജ്ജ് കല്യാണം കഴിച്ച അന്ന് എനിക്ക് ഉറപ്പാ നിങ്ങൾ പിരിയുന്നുള്ളത്. അതിനിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
പെണ്ണുങ്ങളെ പിരിണ കാര്യമില്ല നമ്മൊക്കെ പറഞ്ഞേ.
ആ.
നമ്മളെ ഗൾഫിലെ കുടിയെടുക്കണ റഹീമാക്കല്ലേ?
കുടുങ്ങിയാന്.
അത് നിങ്ങൾ അറിയില്ലപ്പത്.
അല്ല, ഇത് കുടുങ്ങാത്താള് ആടെ ഒഴിവാക്കണം.
പെണ്ണുങ്ങളെ ഒഴിവാക്കണ കാര്യല്ല പറഞ്ഞേ.
ആ, പിന്നെത്താ?
ആളെ ഗൾഫിൽ നിന്ന് ഇവിടെ നാട്ടിൽ എത്തിച്ചണ്ടേ? അപ്പൊ അയാളെ പിരിവ് നടത്തിക്കൊണ്ട് നിക്കണേ.
ആ, നമ്മളെ റഹീമാന്റെ.
ആ, റൈപ്പ കേട്ടാ.
ആ, മനസ്സിലായി.
ആ.
എന്താ താളം കിട്ടായിട്ടാളാ ചെവിക്ക് കിട്ടണില്ല അപ്പൊ.
ആ.
ഏതാ കുടുങ്ങി കിടക്കണ?
ആ, ആ, ആ.
പാവാട്ടാ കൂട്ടി.
ആ.
കഴിച്ചിലാക്കണം നമ്മള്.
അപ്പൊ ആൾക്കും വേണ്ടി നമ്മളെ അങ്ങാടിയിലേ ഒരു പിരിവ് നടത്തിക്കൊണ്ട് നിക്കുന്നുണ്ട്.
ആ ആ.
അപ്പൊ നിങ്ങൾ എന്തെങ്കിലും കണ്ടറിയണം.
ആ, അതിനെത്ര 10 20 ഞാൻ തരും, അത് പ്രശ്നമല്ല എനിക്ക്.
10 രൂപ കിട്ടിയാ പോരാ.
ഏ?
നിങ്ങൾ ഈ പറമ്പൊക്കെ കൊണ്ടിറക്കുന്ന ആള് എന്തോരം പൈസ ഉള്ള ആളാ നിങ്ങള്.
ആ.
അപ്പൊ എന്തെങ്കിലും കണ്ടറിയണം, നിങ്ങൾ സഹായിക്കണം. 20 റുപ്യത്തെ എന്താ കൂലിപ്പണിക്കാർ 20 റുപ്യ കൊടുക്കണില്ലേ? നിങ്ങൾ കൂലിപ്പണിക്കാരായിരുന്നല്ലോ.
കൂലം പണക്കാര്?
കൂലപ്പണിക്കാരല്ല.
ആ.
ഏയ്, ആരോടൊപ്പം ഇനി പോയി ആ ചെങ്ങനെ പറഞ്ഞ സേതുവിനെ സേതുന്റെ എങ്ങനെയെങ്കിലും ഒപ്പിച്ചിന്. ഏയ്.
കൂലം പണക്കാരത്തെ നമുക്ക് നോക്കാൻ പറ്റൂലല്ലോ.
കൂലപ്പണിക്കാരല്ല കമ്മോക്ക.
പിന്നെത്താ?
കൂലിപ്പണിക്കാരെ, കൂലിപ്പണിക്കാരെ.
ആ, ഓലെ എത്ര തന്നേ?
ഓല് ഓലൊക്കെ കയ്യിനെ തരുന്നുണ്ട്.
ആ.
അപ്പൊ നമുക്ക് ആ മനുഷ്യനെ എങ്ങനെയെങ്കിലും നമ്മളെ നാട്ടിൽ എത്തിച്ചണ്ടേ?
ആ, നാട്ടിലെത്തിച്ചോ?
ആ, എത്തിച്ചണ്ടേ?
എന്താ നമ്മളെ നാട്ടില് കുടുങ്ങി കിടക്കണവരൊക്കെ നമ്മൾ കഴിച്ചിലാക്കണം.
ആ, മനസ്സിലാക്കണം.
എവിടെ കുടുങ്ങിയാലും നമ്മൾ കഴിച്ചിലാക്കണം.
ആ, ആ.
അതൊരു ബർക്കത്തുള്ള ഒരു കാര്യമാണ്. ചെക്കനെ കോയാമ എത്ര ഇപ്പൊ?
നമുക്ക് ഒരു 50,000 ഉറുപ്പ്യ തന്നണേ.
50 റുപ്യ?
50,000, 50,000.
50 റുപ്യന്റെ എത്ത് കാട്ടാനാ? കോയാമോന്റെ പേരടി കൊടുത്തൂടെ എനിക്ക്?
50,000.
50,000?
ആ.
ഔ.
50,000 അല്ല.
കോയാമ 50,000 റുപ്യ.
ആ, 50,000 ഉറുപ്പ്യ.
ഇത് പൈസ എണ്ണിയായി.
ഞങ്ങളെന്നല്ല, അവിടെ വേണ്ടപ്പെട്ടവര് കണക്കും കാര്യങ്ങളൊക്കെ അവിടെ കുത്തി വെക്കുന്നുണ്ട് അങ്ങാടിയില്. അപ്പൊ ഞങ്ങളെ കാണാൻ വേണ്ടി വന്നാണ് ഈ വിവരം ഒന്ന് പറയാനേ.
വിവരമില്ലാത്തവനെ ഞാനെന്നോ? എനിക്ക് വിവരമില്ലാന്നോ? ഈ ആ.
നിങ്ങൾക്ക് വിവരമില്ലാന്നല്ല പറഞ്ഞത്. നിങ്ങളൊന്ന് കാണാൻ വേണ്ടി പറയണ ഈ വിവരം ഒന്ന് പറയാന് മോട്.
ആ, ഇത് കാര്യം പറയാനേ.
ആ, ഈ കാര്യം പറയാന്.
ഞാൻ അങ്ങനെ നിക്കാല്ലേ.
ഈ കാര്യം പറയാനേ. കേൾക്കണ്ടാ?
ആ ആ ആ.
ആ, ഈ കാര്യം പറയാൻ വേണ്ടി വന്നാണ്.
അതായത് ചെക്കനെ കോയാമ എത്ര തരുന്നേ അതിന്റെ മേലെ ഞാൻ തരും.
ആ. ആ.
ഏതായാലും നമ്മളാ വളപ്പിലാണ് നടക്കുക.
ആ, നിങ്ങൾ പണിക്കാരെന്നാ?
പണിക്കാര് ഇവിടെ റബ്ബർ തോട്ടത്തിലാണ്ട് കേറി നോക്കണം എനിക്ക്.
ആ ആ.
അതിന്റെ മുമ്പേ നമ്മളിതാ തെക്കേരെ കണ്ടത്തിക്കാണ് നടക്കുക.
ആ, എടുക്കല്ലേ?
ഏ?
അങ്ങോട്ട് ആ പറമ്പക്കാ.
മടക്കേ.
മടക്കല്ലേ, നിങ്ങൾ പോരെ.
ആ.
ഹേയ്, എന്ത് ഞാൻ പൊട്ടനാണോ? ഈ തേങ്ങ ഞാൻ പിടിച്ചോളാം, പിടിച്ചോളാം. ഒന്ന് നിങ്ങൾ പിടിച്ചോളി.
എടുക്കോ.
ആ.
ഇവിടെ വെച്ചാലേ കോശന്മാരൊന്ന് കൊണ്ടുപോകും.
ഇവിടെ തേങ്ങ കള്ളന്മാരുണ്ടാ?
നല്ല ഉണ്ട്.
ആ.
നടന്നാൽ.
ആ നിങ്ങളിപ്പോ എന്തിനാ കമ്മൊക്കെ ആ തേങ്ങ അവിടെ ഇട്ട്?
തെങ്ങ്?
ആ തേങ്ങ തേങ്ങ ആ എന്തിനാ അവിടെ ഇട്ട്?
ആ ആ അതവിടുന്ന് വണ്ടി കയറ്റി കൊണ്ടുപോകാനുള്ളതല്ലേ?
ഏ
ഞാൻ വണ്ടിക്ക് ഏൽപ്പിച്ചേണെന്ന്.
ആ ആ
ആ കുറച്ച് തേങ്ങ ഉണ്ടാവും, കുറച്ച് ഓലി മരലൊന്നായിട്ട് വെട്ടി കൂട്ടിയിട്ടുണ്ട്, അതിലൂടെ കയറ്റി പോകാനുള്ളതാ.
ആ ആ ആ ഇന്ന് വണ്ടി വരൂലേ?
ആ ഏ
നിങ്ങൾ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാറുണ്ട്, എന്താ ചെയ്യത്? നിങ്ങള് തീരുമാനിച്ച്, നീ തീരുമാനിച്ചാ നിങ്ങക്ക് പോകാൻ പെടുന്നേ. ഞാൻ നിങ്ങളെ പിന്നാലെ ഇങ്ങനെ നടന്നിട്ട് കാര്യല്ലേ.
ആ എനിക്ക് പോവാ. ഞാൻ തോട്ടത്തിൽ നിന്നാണ് കറങ്ങാണ്ട്. ഞാൻ പറഞ്ഞില്ല എന്നോട് കുറച്ച് ദിവസമായി ഇങ്ങോട്ട് വന്നിട്ട്.
എന്ത് അമ്മക്കാ എന്നാണ്ട് വരി, ഞാൻ പോട്ടെ.
ആ ആ ആ നനച്ചു വിട്ടോ നാല്, നിങ്ങൾ നനച്ചു വിട്ടോ? ആ ആ ആനക്ക് ഞാൻ വരാം, ആണ്ട് വരാം, ആണ്ട് ആണ്ട്.
ആ വരി അമ്മക്കാ, നിങ്ങൾ ഇതിനെ തീരുമാനം എടുക്കി.
ആ തീരുമാനം പറഞ്ഞ ഞാൻ തരാന്ന് പറഞ്ഞില്ലേ?
ആ
അതിന് ഇവിടെ ഒന്ന് നടന്നാൽ ഇതൊക്കെ നോക്കിയിട്ട് വേണം പറഞ്ഞു പോവാന്.
അല്ല, നിങ്ങള് നിങ്ങൾ കാര്യമായിട്ടൊന്നും കാര്യം പറഞ്ഞത് ഞങ്ങളെ വീഡിയോസ് നിങ്ങൾ പറഞ്ഞൊക്കെ ഞാൻ വീഡിയോസ് പിടിച്ചാ.
ആ എങ്ങനെ? ആ അതെത്തിനാ?
എന്നിട്ട് നമ്മളെ തെക്കേലെ കരീമാക്കി വടക്കേലെ ചെയ്തൊക്കെ ചെയ്താലൊക്കെ ഇത്ര തന്നേന്നൊക്കെ ഓലെ ഇതിലുണ്ട്. അപ്പൊ നിങ്ങളെ ഓലായിട്ട് കൂടുതൽ തന്നാന്ന് നിങ്ങൾ പറയണം കേട്ടാ.
ആ ആ
അപ്പൊ നിങ്ങള് വീഡിയോസ് പിടിച്ചാ ടി വിയിലൊക്കെ വരും.
ആ എന്നെ കാണിച്ചു തരും ടി വിയിലൊക്കെ.
ആ ടി വിയിലൊക്കെ കാണിച്ചു നിങ്ങൾ പറയണത് കേട്ടാ.
കുട്ടികളെ വേറെ കുട്ടികളൊക്കെ കാണും പോയി. ആ ആ അത് രസമായി. ആ ആ ഞാൻ തോനെ തന്നിരുന്ന് പറയാം.
നിങ്ങൾ വേഗം എന്നെ കഴിച്ചിലാക്കി. ആ പറയാ എല്ലാരും.
അപ്പൊ ഓലൊക്കെ അതിന്റെ മേലെ കയറും.
ആ നിങ്ങൾ വീഡിയോസിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി.
ഒക്കെ പൊങ്ങച്ചുള്ള ആൾക്കാരാണല്ലോ.
ആ നിങ്ങൾ വീഡിയോസിൽ പറഞ്ഞാൽ മതി.
ആ അതാവുമ്പോ ആ കുട്ടിക്ക് അതൊരു കാര്യമാവും ചെയ്യും.
ആ കാര്യം ചെയ്യും കേട്ടാ.
എന്നാ അത് ചെയ്യാം.
ആ ആ
എന്നാ നമുക്ക് എന്ത് ചെയ്യാ അറിയോ, കുറച്ച് അങ്ങോട്ട് തണലത്തേക്ക് നിൽക്കാം, വെയിലുള്ള മേശ എനിക്ക് ഇങ്ങോട്ട് പോരും.
ആ ഇവിടെ ആ എന്നായിക്കോട്ടെ. ഞാൻ വീഡിയോസ് പിടിച്ചിട്ടുണ്ടേ, നിങ്ങൾ കാര്യമായിട്ട് നല്ല പറഞ്ഞോളി കേട്ടാ.
ആ അല്ല, അങ്ങനെ ഇപ്പൊ ചെയ്യണമെന്നുണ്ടെങ്കിൽ പൗഡറൊക്കെ ഇടേണ്ടി വരും.
പൗഡർ ഒന്നും വേണ്ട, ഈ കോലത്തിൽ തന്നെ മതി.
ഇങ്ങനെ പറഞ്ഞാൽ മതിയല്ലേ?
ആ പറഞ്ഞ ആ ഞാൻ വീഡിയോസ് എടുക്കണേ.
ആ ദമ്മാക്കി പറയാ. ഞാൻ തോനെ തന്നത് ജിയോ അങ്ങാടി പറയണം, എന്നാലേ ഓലൊക്കെ തോനെ തരുള്ളൂ.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മനസ്സിലായോ?
ആ നിങ്ങൾ തുടങ്ങിക്കോളി.
ആ ആ തൊള്ളയിലെ വെള്ളം പറ്റണൊക്കെ ഉണ്ട്.
ആ സാറേ നിങ്ങൾ പറഞ്ഞോളി,
ആ ആയിക്കോട്ടെ, നാല് തുടങ്ങട്ടെ നാല്.
തുടങ്ങിക്കോളി.
ആ അപ്പോളേ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
ആ ആ
നമ്മളെ നാട്ടിൽ ജീവിക്കണ ഒരു നല്ല മനുഷ്യന്, ഒരു ഉമ്മാൻ്റെ മോന് പറയുമ്പോൾ നല്ല വിഷമമുണ്ട് കിട്ടി.
ആ ആ
ഓന് സൗദി അറേബ്യയിൽ കുടുങ്ങിയിട്ട് 18 കൊല്ലായിക്കണ്. ഇങ്ങനെ പറഞ്ഞവരെ ആ 18 കൊല്ലായിക്കണ്.
ആ മതി, അങ്ങനെ പറഞ്ഞാൽ മതി.
ഓൻ്റെ പെറ്റമ്മ ഓനക്ക് വേണ്ടി നാട്ടിൽ ദ്വാരന്ന് കാത്തു നിൽക്കുകയാണ്. ഇത് എല്ലാ ആൾക്കാരും ഇത് കേൾക്കണം. ഇത് കമ്മു പറഞ്ഞാന്ന് പറഞ്ഞാണ്ട് നിങ്ങൾ ഒഴിവാക്കരുത്. അതായത് ഓൻ്റെ മാക്ക് ഓനെ കാണാൻ ഒടുക്കത്തെ പൂതിയുണ്ട്, അത് ഏതുമാർക്കും ഉണ്ടാവുമല്ലോ.
ആ
അപ്പം നിങ്ങളെല്ലാവരും ഓനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സംഭാവനയൊക്കെ ആൾക്കാർ വരുമ്പോൾ അത് കൊടുക്കണം, കണ്ടറിഞ്ഞ് കൊടുക്കണം.
കണ്ടറിഞ്ഞ് കൊടുക്കണം.
കമ്മു ഞാനെന്നുള്ള ആൾക്ക് ഒരു സംഖ്യ, വലിയ സംഖ്യ ഞാൻ കൊടുത്തിക്കണ്. അപ്പം നിങ്ങളും വലിയ സംഖ്യ കൊടുത്തുകാണ്ട് കഴിവിൻ്റെ പരമാവധി ഓനക്ക് വേണ്ടിയിട്ട് എല്ലായിടത്തുനിന്നും വാരി കൂട്ടിയിട്ട് അത് ഉണ്ടാക്കി കൊടുക്കണം. 34 കോടി അങ്ങനെയല്ലേ പറഞ്ഞേ?
ആ 34 കോടി.
34 കോടി ഉറുപ്പ്യ വേണം അതിന്. കുറേ ആൾക്കാർ അതിനു വേണ്ടി ഇറങ്ങിയാണ്. അപ്പൊ നമ്മളും കൂടി ആ കൂട്ടത്തിൽ കൂടിയാണ്ട് അത് എങ്ങനെയും ഒപ്പിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.
ആ
ഇതെല്ലാരും എല്ലാരും മൊബൈലിക്കും വിട്ടുകൊടുക്കണം. എന്നിട്ട് എല്ലാവരും ഇത് കാണട്ടെ. കമ്മും കൂടി ഇത് പറഞ്ഞിരുന്ന് പറയുമ്പോ എല്ലാവർക്കും ഒരു സമാധാനമൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പൊ എല്ലാരും കൂടി ഭയങ്കര വിഷമമുണ്ട് എനിക്ക്. എല്ലാരും അതിന് സഹകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര പോരാ മോനെ?
ആ കമ്മക്ക ഇത് പോരാ, നിങ്ങള് സലാനൊക്കെ പറയാ ആൾക്കാരോട്.
സലാം പറയാ.
ആ ആ ആ
ആ, അതിന്റെ ആവശ്യമുണ്ടല്ലേ? നജും കൂടി ഉണ്ട്, വാ. ക്യാമറ നോക്കിയാണ്ട് പറയാം.
അസ്സലാമു അലൈക്കും.
ആ, അപ്പൊ ഇതെല്ലാരും കാര്യത്തിലെടുക്കണം.
ആ കാര്യത്തിലെടുക്കണം.
തമാശ പറഞ്ഞായിട്ട് ആരും കണക്കാക്കരുത്.
നമുക്ക് അതെ, നമുക്ക് എങ്ങനെയെങ്കിലും ആ കുട്ടീനെ നമ്മളെ നാട്ടിലെത്തിച്ചണം.
ആ കുട്ടിനെ അല്ലേ എങ്ങനെങ്കിലും നമുക്ക് നാട്ടിലെത്തിച്ചണം.
അതെ,
കുറച്ച് ദിവസം നമ്മൾ മുന്നിലുള്ളൂ. അപ്പൊ എല്ലാരും കഴിവിന്റെ പരമാവധി പൈസ ഒപ്പിച്ചുണ്ടാക്കിയാണ്ട് ഇതിനു വേണ്ടി നടക്കണേ അല്ലേ?
നിങ്ങള് നിങ്ങളെ കൊണ്ട് കഴിയണത് ആ നമ്മളാ ഫണ്ടിലേക്ക് ഇടുക,
കഴിയണത് ആൾക്കാരെ, ആ ആൾക്കാരെ ആ ഫണ്ടിക്ക് കൊടുക്കുക.
കൊടുക്കുക.
ആ കുട്ടിനെ നമുക്ക് കഴിച്ചിലാക്കണം.
അതെ,
പിന്നെ നമുക്ക് ഒഴിവുള്ള സമയം എപ്പോഴെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ കാണാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും കേട്ടോ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
കാണാം നമുക്ക്. ആ.
Okay, bye bye.